ഹലോ, അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ മുമ്പൊരു ഡേ ഇൻ my life ചെയ്തപ്പോഴും അതുപോലെ തന്നെ വേറെ എന്തൊക്കെ വ്ളോഗുകൾ, ഈവനിങ് വ്ളോഗ് അതുപോലത്തെ വ്ളോഗൊക്കെ ചെയ്തപ്പോഴേ ബേബിനെ നമ്മൾ കങ്കാരു ബാഗ് ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ ക്യാരി ബാഗിൽ ഇട്ടുകാണ്ട് ജോലികളൊക്കെ ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കാം ഒത്തിരി പേര് ഈ ഒരു ക്യാരി ബാഗ് ഏതാണ്, എങ്ങനെയുണ്ട് യൂസ് ചെയ്യാൻ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മാത്രമല്ല, അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കമന്റും ചെയ്യും. പിന്നെ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് ഒത്തിരി പേര് ഈ ഒരു ബാഗിനെ കുറിച്ചിട്ട് ഇതിന്റെ ലിങ്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഏതാ ഉപയോഗിക്കുന്നത് വെച്ചാൽ ലവ് ലാപ്പിന്റെ ബാഗാണ് കേട്ടോ. ഈ ഒരു ബ്രാൻഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെന്താന്ന് വെച്ചാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇപ്പൊ നമുക്ക് ഈ ഒരു ബാഗ് കാണുമ്പോൾ ഇതേ ബാഗ് തന്നെ ലവ് ലാപ്പിന്റെ ബാഗിന് ആയിരത്തി അഞ്ഞൂറ്റി നാല്പത്തെട്ട് രൂപക്കാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓ ഇത്രയൊക്കെ വില ഉണ്ടോ ഇതിന്? ഓ ഇതിന് ഈ ഇതേ സാധനം തന്നെയാണല്ലോ ആമസോണിൽ തന്നെ അറുന്നൂറ് രൂപക്ക് നാനൂറ് രൂപക്കൊക്കെ ഉള്ളത്. മീഷോയിലും ഈ ഒരു സെയിം റേറ്റിൽ, അതായത് നാനൂറ് അറുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെ. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ അവിടെ മണ്ണാട്ടൻ്റെ ചീവീട്, നിങ്ങളവിടെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതേ ഇത് ഇത്രയും വില കുറഞ്ഞ ഈ സെയിം സംഭവം നമ്മൾക്ക് വാങ്ങാൻ കിട്ടുമല്ലോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. പക്ഷെ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താ അറിയോ, ഈ സാധനത്തിന്റെ അത്ര ഒരു ക്വാളിറ്റി അതുണ്ടാവില്ല. അപ്പൊ ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതേ സെയിം പ്രോഡക്റ്റിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വില കുറഞ്ഞ് കണ്ടപ്പോഴും വാങ്ങി. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, എന്താണെങ്കിലും നമുക്ക് റിട്ടേൺ അടിക്കാം, അവരെൻ്റെ വീട്ടിൽ വന്നിട്ട് സാധനം കൊണ്ടു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഒരു ലവ് ലാപ്പിന്റെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി. ഇതിന്റെ കൂടെ തന്നെ ഇതേപോലെ തന്നെ ലുക്ക് ഉള്ളത് റേറ്റ് കുറഞ്ഞൊരു നാനൂറ്റിന്റെ അഞ്ഞൂറ്റിന്റെ അടിയിലാണ്, അന്ന് ഓഫറിലും കൂടിയാണ് അത് കിട്ടിയത് കേട്ടോ. ആ ഒരു സാധനം വാങ്ങിയാൽ ആയിരം രൂപയോളം മാറ്റമുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ വാങ്ങിയിട്ട് സാധനം കയ്യിൽ കിട്ടിയിട്ട് നോക്കുമ്പോൾ രണ്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് കാണാൻ. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ ഈ ഒരു ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ ഈ ഒരു സ്പഞ്ചിന്റെ നമ്മൾ ഉള്ളത്തെ ഈ ഒരു സ്പഞ്ചിന്റെയും അതുപോലെ തന്നെ ഇതിന്റെ ഔട്ടർ ക്ലോത്തിന്റെയും ഒക്കെ കാര്യത്തിൽ അത്യാവശ്യം നല്ല മാറ്റമുണ്ട് ക്വാളിറ്റിന്റെ. അതൊക്കെ നമുക്ക് ഓക്കെ, അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് കാലത്തിനല്ലേ ബേബി ഇതിൽ ഇരിക്കുള്ളൂ, അപ്പോൾ അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ മറ്റൊരു പ്രശ്നം എന്തായിരുന്നായിരുന്നോ, ഒട്ടും തന്നെ സേഫ് അല്ലായിരുന്നു അതിന്റെ ഇതുപോലത്തെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഇതൊക്കെ ഇതൊക്കെ പറ്റ ലോ ക്വാളിറ്റി ആയിരുന്നു അയിമ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക വെച്ചാല് നമ്മള് ഇതുമ്മ ബേബി സേഫ് ആണല്ലോ എന്നുള്ള ധൈര്യത്തില് കയ്യും വീശി നടക്കുകയായിരിക്കും, ബേബി അങ്ങ് കൊഴിഞ്ഞു ചാടും. അതാണ് ഉണ്ടാവുക. കാരണം ഇതൊന്നും സേഫ് അല്ലെങ്കിൽ, ഇതൊന്നും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് അല്ലെങ്കിൽ ബേബി കൊഴിഞ്ഞു ചാടും. കാരണം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഊരിപ്പോരും അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അങ്ങനെ അതായത് ഇത് കണ്ടോ, ഇത് നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ ഈ ഒരു സ്ട്രോങ്ങിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അതിൻ്റെതെന്ന് പറഞ്ഞാൽ പറ്റ ലോ ക്വാളിറ്റി, നമുക്കിങ്ങനെ വളച്ചാൽ വളയും, അത്രേ ഉള്ളായിരുന്നു അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയാൻ. അപ്പൊ നമ്മള് ഓ ക്യാഷ് കൂടി ക്യാഷ് കൂടുതലിന്റെ പേരിലാണ് ഈ അത്രയും വില കൊടുത്ത ബ്രാൻഡൊക്കെ വാങ്ങിയത്, ഇതേ സാധനം തന്നെ വില കുറഞ്ഞ് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആലോചിക്കരുത്. കാരണം ക്വാളിറ്റിയിൽ അത്രയും നല്ല മാറ്റം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിയത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ബേബി ക്യാരി ബാഗ് ഉണ്ടായാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ശരിക്കും ഇവർ റെക്കമെൻഡ് ചെയ്യുന്നത് തൊണ്ണൂറ് കഴിഞ്ഞിട്ട്, അതായത് മൂന്ന് മാസത്തിന് ശേഷം ആറ് മാസത്തിന് ശേഷമൊക്കെയാണ് ഇത് ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ സാഹചര്യം കൊണ്ട് രണ്ട് മാസം പൂർത്തിയാവുന്ന ആ ഒരു സമയത്തൊക്കെ തന്നെ ഞാൻ ഈ ഒരു ബേബി ക്യാരി ബാഗ് ഉപയോഗിച്ചങ്ങാണ്ട് തന്നെ ബേബിനെ ഇട്ടുങ്ങാണ്ട് എനിക്ക് ജോലിയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് ചില സമയത്ത് നമുക്കിങ്ങനെ ഹെഡ് സപ്പോർട്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവുകൊണ്ട് നമുക്ക് അത് വലിയൊരു റിസ്ക് ആയിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നിയത് കേട്ടോ. ബേബി ആണെങ്കിലോ ഇതിലിട്ടാൽ നമ്മളെ മേത്ത് ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കല്ലേ, അപ്പൊ അവര് ഭയങ്കര സുഖമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് തരും. നമുക്ക് നമ്മളെ ജോലികളും സുഖമായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴേ ഇപ്പോൾ ഞാൻ കുട്ടീനെ കൊണ്ട് നല്ല ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഞാൻ അവനെ കൊണ്ട് ഔട്ടിങ്ങിന് പോകാറുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഈ ഒരു ഇതാകുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ ഞങ്ങൾ പുറത്ത് പോകും, നമുക്ക് വേറൊരു ലോകമൊന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ പോകുമ്പോഴേ നമ്മളെ നാടിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല്, നമ്മളെ നാട്ടില് ഇങ്ങനെ കങ്കാരു ബാഗ് അല്ലെങ്കിൽ ഈ ഒരു ബേബി ക്യാരി ബാഗ് ഇട്ടുങ്ങാണ്ട് അങ്ങനെ നടക്കുന്നവര് വളരെ കുറവാണ്. പ്രത്യേകിച്ച് അങ്ങാടികളിലൊക്കെ. നമ്മൾ ഈ ഒരു അങ്ങാടി എന്ന് പറഞ്ഞാൽ അത്ര ഡെവലപ്പ് ആയിട്ടുള്ള ഒരു അങ്ങാടിയൊന്നല്ല. നമ്മൾ എന്താണെന്ന് വെച്ചാല് ഈ ഒരു ബേബി ഇതില് കുട്ടിനിട്ട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ജസ്റ്റ് ഒന്ന് നോക്കും. ഏഹ് അങ്ങനെ ഒരു നോട്ടം എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കുട്ടിനെ ഇതിലിട്ട് നടക്കുമ്പോൾ, അതായത് ഒരു നോർമൽ നോട്ടം നമ്മൾ ബേബിനെ കാണാൻ വേണ്ടിയിട്ട് ക്യൂട്ടായിട്ട് നോക്കും. ചിലർ ബേബിനെ ഇങ്ങനെ കയ്യെ പിടിച്ച് കളിപ്പിക്കും, അതൊക്കെ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഒരു സ്ഥിരം നോർമൽ നോട്ടല്ലാത്തൊരു നോട്ടം സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടും. എന്നാൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റി ഏരിയകളിലൊക്കെ ആണെങ്കിൽ ആ ഒന്നൊരു പ്രശ്നമല്ല. കാരണം എല്ലാവർക്കും അറിയാം ഇത് ഓക്കെയാണ്, ഇതാണ് ഒന്നും കൂടെ സേഫ്. നമ്മളിങ്ങനെ ഒക്കത്തെടുത്ത് നടക്കുമ്പോൾ കുട്ടിക്ക് കുട്ടിക്ക് അതിലേറെ ഒന്നും കൂടെ കുട്ടികൾ കോപ്പറേറ്റ് ചെയ്ത് തരും ഇതുപോലത്തെ ബാഗിലാവുമ്പോഴാണെന്നുള്ളതൊന്നും ഒക്കെ അവിടുത്തെ ആൾക്കാർക്ക് ഓക്കെ ആക്കാറ്. പക്ഷെ നമ്മളെ നാട് ഒന്നും കൂടെ സെറ്റ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ വൈകാതെ ഇതൊക്കെ ഇനി എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങും. അപ്പോൾ നോർമൽ സംഭവമാവും. അപ്പൊ ആ നോട്ടങ്ങളൊക്കെ കുറയും. കാരണം കണ്ട് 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 നമ്മൾ അങ്ങനെയാണല്ലോ. ഫസ്റ്റ് എന്ത് കാര്യം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ നീനുമോളെ പ്രസവിച്ച് കിടന്നത് പ്രസവാനന്തര ചികിത്സാ കേന്ദ്രത്തിലാണ്. അതായത് വേറെ സ്ഥലത്ത് പോയിട്ട് ഒരു ആയുർവേദിക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ പ്രസവ ചികിത്സ എടുത്തിക്കുകയാണ്. ആ സമയത്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനും നജുവ അഫ്സലും മാത്രമുള്ളായിരുന്നു നമ്മളെ മലയാളികളിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട്, എനിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല റീച്ചുള്ള സമയമായിരുന്നു കേട്ടോ ആ ഒരു സമയം, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അന്ന് എനിക്ക് അത്യാവശ്യം നല്ല ചീത്ത കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താടി എൻ്റെ പെരയിൽ ഉമ്മല്ലേ എന്നെ നോക്കാൻ, ഇജ്ജ് എന്തിനാ അവിടെ പോയി കിടക്കണേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റും കുറേ ചീത്തയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേ വ്യക്തികൾ തന്നെയാണ് പിന്നീട് എന്ത് ചെയ്ത് ഇപ്പോൾ അത് കോമൺ ആയില്ലേ. ഇപ്പോൾ നമ്മൾ വീട്ടിലല്ലേ പ്രസവിച്ച് കിടക്കുക, ഒത്തിരി പേര് എന്ത് ചെയ്യും പ്രസവാനന്തര ചികിത്സാ കേന്ദ്രത്തിലോട്ട് പോകും. കാരണം ഒന്നും കൂടെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് അവിടെ. ഇതേ ചെലവെന്നുള്ള അവിടെ ആണെങ്കിലും വരാം. അപ്പോൾ പറ്റുന്നവരൊക്കെ മാക്സിമം അങ്ങോട്ട് പോകാൻ തന്നെയെന്ന് നോക്കുക. അപ്പൊ എന്താ വെച്ചെങ്കിൽ പുതിയൊരു കാര്യം നമ്മളെ നാട്ടില് വരുമ്പോഴേ കുറച്ചൊരു ഇത് പ്രശ്നമാണ്. പക്ഷെ പിന്നെ പിന്നെ അത് കോമൺ ആകുമ്പോൾ പിന്നെ അതൊരു വിഷയമല്ലാതാവും. അപ്പൊ അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ എല്ലാവരും എല്ലാവരും ഒന്നും ഇതുപോലത്തെ ബാഗ് ഇട്ട് നടക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു നോട്ടം ഇതൊക്കെ നിങ്ങൾക്ക് ആദ്യം ഒന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ നമ്മൾ ഇട്ട് നടന്നാലുള്ളൂ, അതുപോലെ നമ്മൾ നമ്മളെ പോലുള്ളവർ ഇട്ട് നടന്നാലുള്ളൂ ഈ ഒരു സംഭവം കോമൺ ആയി വരുള്ളൂ. അപ്പൊ ആ ഒരു നോട്ടം ഒന്ന് കുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയതാണല്ലോ അല്ലെ. പ്രോഡക്റ്റ് അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. എന്താ പറയാ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ എൻ്റെ ബേബി അങ്ങനെ ഓവർ വെയിറ്റ് ഉള്ളൊരു ബേബി ബേബീസ് ഒന്നുമല്ല. ഇപ്പം നീനുമോളാണെങ്കിലും നീനുമോളാണെങ്കിലും ഞാൻ ഇതിട്ടുങ്ങാണ്ട് തന്നെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെന്ന് പറഞ്ഞാൽ അടിയിലൊരു തെർമോഷി തെർമോകോളിൻ്റെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു ബേബിക്ക് ഇങ്ങനെ ഇരിക്കാൻ കംഫർട്ടിന്. പിന്നെ എനിക്ക് തോന്നി അത് ഒന്നും കൂടെ നമുക്കത് റിസ്ക് ആണെന്ന് തോന്നിയിട്ട് പിന്നെ ഞാൻ അങ്ങനത്തെ അല്ല, ഇതുപോലെ ഈ ലവ് ലാബിൻ്റെ ഈ ഒരു ബ്രാൻഡാണ് വാങ്ങിയത് കേട്ടോ. ഇത് ഉറങ്ങുകയാണെങ്കിൽ നമ്മളെ നെഞ്ഞത്തേട്ട് മുഖാക്കി കണ്ട് അങ്ങനെയും കടത്തുക, അല്ല അവർ ഉണർന്നിരിക്കുന്ന സമയമാണെങ്കിൽ മുന്നിക്ക് ഫേസ് ആക്കിയിട്ട് അങ്ങനെ ഇരുത്തിയാൽ അവർക്ക് എല്ലാ കാഴ്ചകളും കാണാം, അവർ കംഫർട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കും. പിന്നെ ഇത് പുറത്തോട്ടും, അതായത് പുറത്തേക്കും ബേബീസിനെ ഇടാം കേട്ടോ. അത് രണ്ട് രീതിയിൽ തന്നെ ഇടാം. പക്ഷെ എനിക്ക് പുറത്തേക്ക് ഇട്ടുങ്ങാണ്ട് അങ്ങനെ ശീലമല്ല, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. എനിക്കൊന്നുകൂടെ നമ്മളെ ബേബി നമ്മൾ മുന്നിൽ വെക്കുമ്പോഴല്ലേ നമുക്ക് ബേബിനെ കാണാനും ബേബി ഉറങ്ങിക്കണോ, ബേബി ആക്റ്റീവ് ആണോ, ബേബി എല്ലാതും കാണുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മുന്നിലാവുമ്പോഴാണ് ഒന്നും കൂടെ നമുക്ക് കാണാൻ പറ്റും. നമ്മളൊപ്പമുള്ളവർ ചിലപ്പോൾ പറയാം ബേബി ഓക്കെ ആണ്, എന്നാലും നമ്മളിങ്ങോട്ട് ഓക്കെ ആവില്ല അല്ലേ. അപ്പൊ എനിക്ക് മുന്നിക്ക് ബേബിനെ ഇട്ടുങ്ങാണ്ട് നടക്കുന്നത് തന്നെയാണ് കേട്ടോ സുഖമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താ പറയാ, വാങ്ങുമ്പോഴേ നിങ്ങൾ വില നോക്കി വാങ്ങരുത്, നല്ല സാധനം, നല്ല ക്വാളിറ്റി, നല്ലൊരു ബ്രാൻഡിൻ്റെ തന്നെ നോക്കി വാങ്ങട്ടോ. ഞാൻ ഈ ബ്രാൻഡിൻ്റെ വാങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും, ഏതായാലും ഞാൻ വാങ്ങിയതല്ലേ. പക്ഷേ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നല്ലൊരു ബ്രാൻഡ് നോക്കി വാങ്ങുക. അത് മറ്റൊന്നും കൊണ്ടല്ല, ക്വാളിറ്റി ഉണ്ടാവില്ല. കാരണം അവർ റേറ്റ് കുറക്കുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നഷ്ടത്തിൽ നമുക്ക് തരൂലല്ലോ, അത് മാത്രം ആലോചിച്ചാൽ പോരെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിലോ റേറ്റ് കുറഞ്ഞത് ക്വാളിറ്റി കുറഞ്ഞതൊക്കെ ഓക്കെ, നോ പ്രോബ്ലം. കാരണം നമുക്ക് കുറച്ച് നേരത്തിന് ഉപയോഗിക്കാനുള്ള എല്ലാവർക്കും മതി എന്നൊക്കെ തോന്നും. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മൾ ബേബി നമ്മളെ സേഫ് ആക്കിയിട്ട് വെക്കാനുള്ളതാണ്. അപ്പം നല്ല സാധനം തന്നെ നോക്കി വാങ്ങാം കേട്ടോ. പിന്നെ ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇതാ ഞാൻ എന്താ ചെയ്യാച്ചെങ്കിൽ ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്യും. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഇവിടെ ദാ ഇങ്ങനെ ഒന്ന് മടക്കാനുണ്ട് കേട്ടോ. അയ്യോ ഇതിനട്ട് വെച്ചിക്കണേ അല്ലേ. ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്ന് മടക്കാനുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ബാക്കിലോട്ട് കൊളത്തി കൊടുക്കും. കണ്ടോ, ഈ ബാക്കിലാണ് ഈ ഒരു പിൻ ഇത് വരുന്നത്. ബാക്കിൽ ഓക്കെ ആണ് കേട്ടോ. ഇനി ഇതാ ഇപ്പൊ ഇവിടെ ഈ ഒരു ദാ ഇത് കണ്ടോ, ഇത്രയും ഗ്യാപ്പ് മുന്നിൽക്കുണ്ട്. ഇതെന്താ വെച്ചെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്തത്തെ ഈ ഒരു ഭാഗത്ത് ഈ സംഭവം ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ ബാഗൊക്കെ അല്ലേ, സ്കൂൾ മക്കളെ ബാഗൊക്കെ തോള് ടൈറ്റാക്കി കൊടുക്കൂലേ, അതേപോലെ സംഭവം ഉണ്ട് ഇവിടെ. അത് ഒന്ന് ശരിയാക്കാനേ ഉള്ളൂ. അപ്പൊ ബേബിനെ ഇത്രയും ഉണ്ട്, ഇവിടെ ബേബി ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ ലക്കി കുട്ടിനെ ഇതിൻ്റെ ഉള്ളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം.
ഞാൻ പൊളിച്ചണോ?
ഇതാ ഇനി വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഒരു സംഭവം ഉണ്ട്, ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുക്കുക. പക്ഷെ ഞാനത് ആക്ക ആക്കാറില്ല കേട്ടോ, അവനിങ്ങനെ ഓക്കെയാണ്. പിന്നെ നമ്മൾ ഈ തോളിന്ന് ഇത് ചാടണ ഒരു പേടി ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു സംഭവം കണ്ടോ, ഇത് നമുക്ക് ബാക്കിലേക്ക് ഇങ്ങനെ കൊളുത്തി കൊടുക്കാൻ പറ്റും. തോന്നുന്നു ഇത് ബാക്കിൽ ഇടേണ്ട ആരെങ്കിലൊക്കെ ഹെൽപ്പിന് വേണ്ടെന്നുള്ളതൊക്കെ നമുക്കത് ശീലമായാലും നമുക്ക് ഒരു ഹെൽപ്പിന്റെ ആവശ്യമില്ല കേട്ടോ. കണ്ടോ, ഇത്രേ ഉള്ളൂ. നമുക്ക് നല്ല സുഖമായിട്ട് ബേബി അവിടെ കംഫർട്ടായിട്ട് അവിടെ ഇരിക്കും. നമ്മൾ ഒക്കത്ത് ഒക്കെ വെച്ചിങ്ങാണ്ട് പോകുന്നതിലേറെ നമുക്കും തന്നെ നമ്മളെ രണ്ട് കൈ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഉപകാരപ്പെട്ട എപ്പോഴാ അറിയോ, ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴേ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കൈയും ഫ്രീ ആണ്, നമുക്ക് അവനും ഓക്കെയാണ്. അതായത് ഇവൻ്റെ ഭാഗത്തു നിന്നില്ല കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മളെ രണ്ട് കൈയും ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും ഇപ്പോൾ പിക്നിക്കിന് പോവുകയാണെങ്കിലൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇത് ഇത് എനിക്ക് ബാക്കിക്ക് ഞാൻ പറഞ്ഞല്ലോ, ബാക്കിക്ക് ബേബിനെ ഇടുന്നതിനോട് എനിക്ക് വലിയൊരു താല്പര്യമല്ല. ഞാനിങ്ങനെ ഫ്രണ്ടിക്ക് തന്നെയാണ് ഇടുക കേട്ടോ. അപ്പം നമുക്ക് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ സംഭവം. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ശരി, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഒത്തിരി പേര് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ശരി, thank you, bye. Tata, bye bye. ഓ ചോഞ്ഞി.